വിശ്വാസത്തിന്റെ കാര്യം പറയുമ്പോൾ വിശ്വാസം ഭയങ്കര രസമാണ്. നമ്മൾ പറയുന്നത് നമ്മൾ പറയുന്ന അളവിൽ ഉള്ളത് വിശ്വാസവും മറ്റത് അന്ധവിശ്വാസവും. അതാണല്ലോ അതിൻ്റെ ഒരു കണക്ക്. നമ്മൾ വിശ്വാസം ഇല്ലാത്തവരെ സംബന്ധിച്ചോ വിശ്വാസം തന്നെയും അന്ധവിശ്വാസമാണ്. അപ്പോൾ വിശ്വാസികൾ കാണിക്കുന്ന എല്ലാം അന്ധവിശ്വാസത്തിന്റെ ഭാഗമാണ് എന്ന് നമുക്ക് തോന്നും. അതേസമയത്ത് വിശ്വാസത്തിലുള്ളവർക്ക് അവർ വിശ്വസിക്കുന്ന ആ സംഘടന, അവർ വിശ്വസിക്കുന്ന ഉസ്താദുമാർ, അവർക്ക് ബോധ്യമുള്ള പണ്ഡിതന്മാർ, അവരുടെ കിതാബ്, അതിൽ പറയുന്ന അത്രയും വിശ്വാസവും അതിന് പുറത്തുള്ള അല്ലെങ്കിൽ മറ്റൊരു സംഘടനയിലുള്ള ആളുകൾ കാട്ടിക്കൂട്ടുന്നതൊക്കെയും അന്ധവിശ്വാസം, ഇങ്ങനെയായിരിക്കും. എന്നാൽ വിശ്വാസികളെ സംബന്ധിച്ച് അവർ വിചാരിക്കുന്നത് പ്രാർത്ഥിച്ചാൽ ഉത്തരം കിട്ടും, ഉത്തരം തരാൻ ഒരാൾ മുകളിലിരിക്കുന്നുണ്ട് എന്നാണ്. നമ്മൾ പറയും പ്രാർത്ഥിച്ചിട്ട് കാര്യമില്ല, പ്രാർത്ഥന നിർത്തൂ, പണിയെടുക്കൂ. ഇതാണ് എൻ്റെ ഒരു ആപ്തവാക്യം. അപ്പോൾ ഈ രീതിയിൽ നമ്മളിങ്ങനെ പറയുമ്പോൾ വിശ്വാസത്തിനകത്തുള്ള ആളുകൾ അത് ഇഷ്ടപ്പെടാറില്ല. അവർക്ക് അതിൻ്റെ അതിൻ്റേതായിട്ടുള്ള ന്യായങ്ങളുണ്ട്, അതിന് ഫലം കിട്ടുമെന്ന പ്രതീക്ഷയുണ്ട്, ഫലം കിട്ടിയിട്ടില്ലെങ്കിൽ നാളെ പരലോകത്ത് പ്രതിഫലം കിട്ടുമെന്നൊരാഗ്രഹമുണ്ട്, ഇങ്ങനെയൊക്കെയുണ്ട്. നമ്മൾ ഈ ചോദിക്കാറുള്ള ഇങ്ങനെ വിശ്വസിച്ചിട്ട് എന്ത് ഫലമാണ് നിങ്ങൾക്ക് കിട്ടാൻ പോകുന്നത്, നിങ്ങൾക്കൊരു ഗുണവും കിട്ടാൻ പോകുന്നില്ല, പ്രാർത്ഥനയ്ക്ക് പ്രതിഫലമില്ല, പ്രാർത്ഥന കൊണ്ട് പ്രയോജനവുമില്ല, നിങ്ങൾ പ്രവർത്തിക്കാൻ നോക്കൂ എന്ന് പറയുമ്പോൾ നമ്മളോട് എതിർത്ത് പറയുന്ന ഉസ്താദുമാർ, അതിലൊരാൾ വിശ്വാസികളിൽ തന്നെയുള്ള ചില ആളുകളിലുള്ള ചില വിശ്വാസത്തെ കളിയാക്കുന്നത് നമുക്കൊന്ന് കാണാം.
പള്ളിക്കകത്ത് കയറി പടച്ചോൻ, പള്ളിക്കകത്ത് കയറി പടച്ചോനെ റബ്ബേ അല്ലാ എന്ന് പറഞ്ഞിട്ട് തീരാത്ത തീരാത്ത തീർക്കാത്ത എന്ത് പ്രശ്നമാണ് പള്ളിക്ക് പുറത്തിറങ്ങിയിട്ട് ചെറിയ ജാറത്തിന്റെ ഉള്ളിലെ മക്കാമിൽ കയറിയിട്ട് പറഞ്ഞാൽ തീരാൻ പോണത്? പള്ളി കയറി പടച്ചോനെ വിളിച്ചിട്ട് തീരാത്തൊരു പ്രശ്നം പുറത്തിറങ്ങിയിട്ട് ജാറത്തിങ്ങ് പോയി വിളിച്ചാൽ തീരുന്ന് വിശ്വസിക്കുന്ന ഒരു കൗമ നമ്മുടെ നാട്ടിലില്ലേ?
ശരിയാണ് ഉസ്താദെ, അങ്ങനെ വിശ്വസിക്കുന്ന ഒരു കൂട്ടം ആൾക്കാരുണ്ട്. എന്ത്, പള്ളി കയറിയിട്ട് പഠിച്ചവനോട് നേർക്കുനേർ പറഞ്ഞിട്ട് നടക്കാത്ത കാര്യം പള്ളിയിൽ നിന്ന് നിസ്കാരവും പ്രാർത്ഥനയും കഴിഞ്ഞിറങ്ങിയിട്ട് പള്ളീൻ്റെ ചായ്പിലോ താഴിയരത്തിലോ അല്ലെങ്കിൽ പള്ളിയോടനുബന്ധമായിട്ടോ കെട്ടിപ്പൊക്കിയ മക്ബറയിൽ അവിടെ എണ്ണയൊഴിച്ചു വെച്ച നിലവിളക്കിൻ്റെ മുന്നിൽ അതിൽ നിന്ന് എണ്ണയൊക്കെ കുറച്ച് തൂവി തടവി തലോ തലയിൽ തേച്ച് ഏഹ് അവിടെ തിരിയിട്ട് വെച്ചിട്ടുണ്ടാവുള്ളൂ, കത്തിക്കൂല കേട്ടോ. കാരണം കത്തിക്കുന്നത് ഹിന്ദുമത ആചാരമാണ്, അത് നമുക്ക് ചെയ്യാൻ പാടില്ല. അപ്പോൾ അത്തരം ജാറത്തിൻ്റെ അവിടെ വന്ന് നിന്ന് ആ ജാറത്തിൽ കടക്കുന്ന ഔലിയായിൻ്റെ ഹക്ക് ജാഹ് ബർക്കത്ത് കൊണ്ട് അദ്ദേഹത്തിൻ്റെ ശുപാർശയുണ്ട് നേരത്തെ പള്ളിയിൽ നിന്ന് ഡയറക്റ്റായിട്ട് പഠിച്ചവനോട് പറഞ്ഞ കാര്യം ഇവിടെ വന്ന് ഇയാൾ മുഖാന്തരം പ്രത്യേകമായിട്ടൊരു ശുപാർശയും കൂടി ചെയ്യുന്ന വിശ്വാസികളുണ്ട്. എന്താണ് അവരുടെ വിശ്വാസം? പഠിച്ചവനോട് നേരിട്ട് പറഞ്ഞിട്ട് ഫലം കിട്ടാത്ത കാര്യങ്ങൾ ചിലപ്പോൾ ഔലിയാക്കൾ വഴി പോയാൽ ഫലം കിട്ടുമെന്ന വിശ്വാസം. ഏതുപോലെ നിങ്ങളുടെ നിങ്ങളുടെ പ്രശ്നങ്ങൾക്ക് നേർക്ക് നേർ ആകാശത്തേക്ക് കൈയുയർത്തി പറഞ്ഞാൽ അതിന് പ്രതിഫലം കിട്ടുമെന്നും ഉത്തരം കിട്ടുമെന്നും വിശ്വസിക്കുന്ന അതേപോലത്തെ ഒരു അന്ധവിശ്വാസം. അതിലൊന്ന് ശരിയാവുന്നതും ഒന്ന് തെറ്റാവുന്നതിൻ്റെ യുക്തി എന്താണ് ഉസ്താദെ? എനിക്ക് മനസ്സിലായിട്ടില്ല. മനസ്സിലായവരുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ എഴുതൂ.